പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി കർണാടക BJP MLA രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ജനിച്ചത് ക്രിസ്ത്യാനിയായിട്ടാണോ മുസ്ലിം ആയിട്ടാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു MLA Rahul ഗാന്ധിക്കെതിരെ രംഗത്തേക്ക് വന്നത്. രാഹുൽ ഖുറാൻ ചൊല്ലുന്നവനാണോ ബൈബിൾ വായിക്കുന്നവനാണോ എന്നതിലല്ല, അദ്ദേഹം ജനിച്ചത് ഒരു മനുഷ്യനായിട്ടാണെന്ന് ഈ രാജ്യത്തിന് തന്നെ ബോധ്യമായി കഴിഞ്ഞു. സ്വന്തം ജാതിയോ മതമോ അറിയാത്ത രാഹുൽ എന്തിനാണ് ജാതി സർവേക്ക് വേണ്ടി വാദിക്കുന്നതെന്നായിരുന്നു ബൻസൻ ഗൌഡ പാട്ടീൽ യന്ദ്വാൽ MLA ചോദിച്ചത്. രാഹുൽ അടങ്ങുന്ന പ്രതിപക്ഷം ജാതി സെൻസസിനായി മുറവിളി കൂട്ടുന്നത് അവർക്ക് വേണ്ടിയല്ല. ഈ ഭരണ കാലയളവിൽ BJP എത്ര മുസ്ലിം ദളിത് ജീവനുകൾ എടുത്തു, ഏതൊക്കെ സമുദായങ്ങളെ ഇല്ലായ്മ ചെയ്തു എന്ന യഥാർത്ഥ കണക്ക് പുറത്തു കൊണ്ടുവരാനാണ്. ഈ രാജ്യം ഭരിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രിയുടെ മകന് അയാളുടെ കുലമോ ജാതിയോ തേടി ഇറങ്ങേണ്ടതില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ജാതി സെൻസസ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് നടത്തില്ല എന്ന് BJP പറയുന്ന ഓരോ സെക്കൻഡിലും അവരെത്രമാത്രം ഈ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുവെന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പൊട്ടാത്ത വെറും നാടൻ തോക്കാണ് രാഹുൽ എന്നും ബസൻ ഗൌഡ പാട്ടീൽ യന്ദ്വാൾ പറഞ്ഞു. നിങ്ങൾക്ക് ആ പൊട്ടാത്ത തോക്കായി തോന്നിയ രാഹുൽ ഒരൊറ്റയാളാണ് ഈ പുതിയ ഇന്ത്യയെയും കരുത്തുള്ള ജനങ്ങളെയും ശബ്ദമുള്ള പ്രതിപക്ഷത്തെയും വാർത്തെടുത്തത് എന്ന് മറന്നു പോകരുത്. രാഹുൽ നിസാരക്കാരനല്ല എന്ന് BJP പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് പ്രതിപക്ഷ നേതാവിന്റെ വിജയം. പക, വെറുപ്പ്, വിദ്വേഷം, പരസ്പരം ചെളിവാരിയെറിയൽ, കുതുകാൽവെട്ട് ഇവയൊന്നുമില്ലാതെ ഇന്ത്യയിലെ എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഏറ്റവും നല്ല രാഷ്ട്രീയക്കാരൻ എന്ന് ആരെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് രാഹുൽ ഗാന്ധിയാണ്. ഭാരത് ജോഡോ യാത്ര എന്ന ഒറ്റ തന്ത്രത്തിൽ രാഹുൽ കൊരുത്തെടുത്തത് മാറുന്ന ഇന്ത്യയുടെ മുഖത്തെയായിരുന്നു. രാഹുലിന്റെ ആ യാത്രയെ കളിയാക്കിയവരും പുച്ഛിച്ചവരും തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ കണ്ണു തള്ളി. ഇതായിരുന്നു രാഹുൽ മാജിക് എന്ന് ചോദിച്ച. വെറും പപ്പുവായി തള്ളിക്കളഞ്ഞിരുന്ന BJP പോലും രാഹുലിന്റെ മുന്നിൽ മുട്ടുകുത്തി. ഒരേ ഒരു തവണ രാഹുലിനെ തോൽപ്പിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് രാഹുലിനെ നിരന്തരം കുറ്റവും കളിയാക്കലും നടത്തിയിരുന്ന സ്മൃതി ഇറാനി പോലും പറഞ്ഞു രാഹുലിനെ വില കുറച്ച് കാണരുതെന്ന്. തന്റെ വെള്ള ടീഷർട്ടിലൂടെയും രാഹുൽ പറയാൻ ആഗ്രഹിക്കുന്നൊരു രാഷ്ട്രീയമുണ്ടായിരുന്നു. തന്റെ വസ്ത്രത്തിൽ പോലും ബുദ്ധി ഉപയോഗിച്ച് രാഹുൽ ഇറക്കിയ തന്ത്രം വിജയിച്ചു. തീർന്നില്ല, ലോക്സഭാ ഇലക്ഷനിൽ ഉടനീളം രാഹുൽ ഉയർത്തിപ്പിടിച്ച പോക്കറ്റ് ഭരണഘടന അതാ ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കൾ ഒരാൾ പോലും പയറ്റാത്ത തന്ത്രമായിരുന്നു. ഭരണഘടനയെ തിരുത്തുമെന്ന് BJP പറഞ്ഞപ്പോൾ ഞാനുണ്ടിവിടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, നിങ്ങളെന്റെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഭരണഘടനയെ കാത്തു സൂക്ഷിക്കാമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ രാഹുൽ ഗാന്ധിക്ക് അധിക കാലം വേണ്ടി വന്നില്ല. ഇതൊക്കെ മറച്ചു വെച്ചാ നിങ്ങൾ എന്തൊക്കെ വിളമ്പിയാലും BJPയുടെ മുന്നിൽ രാഹുലിന്റെ തട്ട് താണ് തന്നെയിരിക്കും.